പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടലിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ വെള്ളിയാഴ്ചയാണ്, ഈ റമദാനിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ചയാണ് നമ്മളെ സമീപിക്കുന്നത്. ദിവസങ്ങളിലെ രാജാവാണ് വെള്ളിയാഴ്ച എന്ന് പറയുന്നത്. അതിന്റെ ധാരാളം പ്രത്യേകതകൾ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പോണില്ല. ആ ദിവസത്തെ ഇന്ന് മഗ്‌രിബ് മുതൽ നാളെ വൈകുന്നേരം വരെയുള്ള സമയം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. സ്വാഭാവികമായ സാധാരണ സമയത്തിന് വെള്ളിയാഴ്ച വളരെ പ്രതിഫലാർഹമാണ്. പക്ഷെ റമദാനിലെ വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ അതിനേക്കാൾ മനോഹരവും പ്രതിഫലാർഹവുമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന വലിയൊരു സമ്മാനമാണ്. അതുകൊണ്ട് അതിന്റെ ഓരോ നിമിഷവും ഓരോ മണിക്കൂറുകളും പരമാവധി എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ അത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വെള്ളിയാഴ്ചയുടെ യൗമുൽ ജുമുഅയുടെ പുണ്യം നേടിയെടുക്കാൻ നമ്മൾ പരിശ്രമിക്കണം. നന്നായിട്ട് പ്രാർത്ഥിക്കുക, ധാരാളം നമസ്കരിക്കുക, കുറച്ചൊക്കെ അധികം ഖുർആൻ പാരായണം ചെയ്യുക, അതുപോലെ തന്നെ സുന്നത്ത് നമസ്കാരങ്ങൾ വർദ്ധിപ്പിക്കുക, പള്ളിയിലേക്കൊക്കെ പരമാവധി എത്താൻ പറ്റുമെങ്കിൽ നേരത്തെ പോവുക, ജുമുഅക്ക് കുറച്ച് സമയം അവിടെ ചെലവഴിക്കുക, നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഇരിക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. അവനവന് പണിയുണ്ടെങ്കിൽ എണീച്ച് പോവുക ചെയ്യാം, അതിന് പ്രശ്നങ്ങളൊന്നുമില്ല. വെറുതെ അങ്ങാടിയിലും കവലയിലും ഇരുന്നിട്ട് വർത്താനം പറയാൻ വേണ്ടിയിട്ട് എണീച്ച് പോകേണ്ടതില്ല. നമ്മുടെ കയ്യിൽ സമയമുണ്ട്, സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ പള്ളികളിൽ കൂടുതൽ സമയമൊക്കെ ചെലവഴിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഇഷ്ടവും പുണ്യമൊക്കെ നേടിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സന്ദർഭമാണ് ഈ വെള്ളി എന്ന് പറയുന്നത്. ഇന്ത്യയിൽ നമ്മളിപ്പോ പത്രങ്ങളൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നേതാക്കന്മാരുടെയൊക്കെ വർത്തമാനങ്ങൾ നമ്മളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാളെ ഹോളിയാണെന്നാണ് പറയുന്നത്. ഉത്തരേന്ത്യയിലൊക്കെ ഹോളി ആഘോഷമാണ്. കാണുന്നവരൊക്കെ കളറ് വാരിയിട്ട് പൂശും എല്ലാവരെയും. അപ്പോ UP-യിലൊക്കെ മുസ്ലിങ്ങളോട് പുറത്തിറങ്ങണ്ട, വെള്ളിയാഴ്ച ജുമുഅ മാറ്റി വെക്കാനൊക്കെ ചിലവർ ആവശ്യപ്പെടുന്നുണ്ട്, ജുമുഅയുടെ സമയം മാറ്റാൻ ആവശ്യപ്പെടുന്നു. പോകുന്നവരൊക്കെ മേലെ കൂടെ കളറ് വാരി പൂശിയിട്ട് ഇടങ്ങറാക്കും, അതുകൊണ്ട് ടാർപോളിൻ ഇട്ടിട്ട് ഇറങ്ങാനൊക്കെ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായത്തെ പേടിപ്പിക്കാനും ഭീരുത്വത്തിൽ നിർത്താനും അവരെ പിന്നിലേക്ക് വലിക്കാനും ഒക്കെ ഉള്ള വലിയ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഇന്നൊക്കെ വന്ന റിപ്പോർട്ടുകൾ 80ഓളം പള്ളികളൊക്കെ ടാർപോളിനിട്ട്, കാരണം ഇല്ലെങ്കിൽ ഇവരെ മുട്ടിപ്പൊട്ടി വന്ന് അതിന്റെ മേലെ കൂടിയൊക്കെ പൊടിയും വേലയൊക്കെ വാരി വിതറി എന്താക്കും, ഒരു ആഘോഷം ഉഷാറാക്കി മാറ്റും. വളരെ വൃത്തികെട്ട സ്വഭാവത്തിൽ ഇന്ത്യയിലെ ആഘോഷങ്ങളും സന്നാഹങ്ങളും ഒക്കെ മാറിക്കൊണ്ടിരിക്കും. ഒരു കള്ളുഷാപ്പിലേക്ക് ജയ് ശ്രീരാമും ജയ് കൃഷ്ണനും ഒന്നും ഹരേ കൃഷ്ണ ഹരേ രാമൊന്നും വിളിച്ചിട്ട് വരാനും പോകുന്ന നമ്മൾ കാണില്ല. പള്ളിക്കും അമ്പലത്തിക്കും ചർച്ചക്കും ഒക്കെയാണ് ഇതൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. നേരെ തിരിച്ച് ഇവിടുത്തെ പലിശക്കടക്കും വേശ്യാവൃത്തിയും കള്ളക്കടത്തും കൈക്കൂലിയും അഴിമതിയും അതുപോലെ തന്നെ മദ്യവും പലിശയും പറഞ്ഞ മയക്കുമരുന്നൊക്കെ ഉണ്ടല്ലോ. അവിടേക്കൊക്കെ കൂടി ഇവര് ചണ്ടൊക്കെ കൊട്ടി ഹോളിന്റെ ദിവസം പോവുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ അതൊന്നുമില്ല. തനി വർഗീയവും സാമുദായികമായിട്ട് ആയ രീതിയിൽ മുസ്ലിം സമുദായത്തിനെ ഉറപ്പിക്കാനുള്ള ശ്രമങ്ങളായിട്ടൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ അഭിമുഖീകരിക്കുന്നുള്ളതൊക്കെ വലിയ പ്രശ്നമാണ്. അതിലേക്കെല്ലാം നമ്മൾ കടന്നു പോകണത്. ഞാൻ പറഞ്ഞത് നന്നായിട്ട് പ്രാർത്ഥിക്കുക, അള്ളാഹുവിനോട് നമ്മളെ കാര്യങ്ങൾ പറയുക. ഈ സമുദായത്തെ നിഴലിൽ നിർത്തി, ഇരുട്ടിൽ നിർത്തി നിസ്സഹായരും നിന്ദ്യരുമാക്കി മാറ്റാനുള്ള വലിയ പദ്ധതിയാണ് മൂന്നാം സംഘപരിവാർ സർക്കാർ എന്ന് പറയുന്നത്. വളരെ അപകടകരമായ കളികളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അതിന്റെ അകത്തളങ്ങളിലേക്ക് ഇറങ്ങി പരിശോധിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എവിടേക്കാണ് അത് എത്തുക നമുക്ക് പറയാൻ കഴിയും. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകൾ, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവും റമദാനിന്റെ ഓരോ സമയങ്ങളൊക്കെ വളരെ നന്നായി ഉപയോഗപ്പെടുത്തി പടച്ചവനോട് നമ്മൾ പറയണം. വ്യക്തിപരമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം ഓരോരുത്തരും. ഈ സമുദായം കേരളത്തിലേക്കൊക്കെ എന്താണ് ഇനി കാത്തിരിക്കുന്നത് എന്ന് ഇപ്പത്തെ അന്തരീക്ഷം നോക്കിയാൽ പറയാൻ പോലും നമുക്ക് പറ്റാത്ത വണ്ണം അടിയൊഴുക്കുകളിൽ പലതും ഒരു പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുക്കളയിൽ എന്തൊക്കെയാണ് സംഘപരിവാരവും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ ക്രിസംഗികളും ഒക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തുമുള്ള പരിക്കുകളും ആഘാതങ്ങളും ഒക്കെ ഈ സമുദായത്തിന് ഏൽപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കളികളാണ് ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നൊക്കെ രക്ഷപ്പെടാൻ അള്ളാഹിനോട് പറയൽ ഏറ്റവും പ്രധാനപ്പെട്ട മാർഗ്ഗമുള്ളൂ. രണ്ടാമത്തെ നമ്മൾ നന്നാവുക എന്നുള്ളതാണ്. വേറെ വഴിയൊന്നുമില്ല. നമ്മൾ മുത്തഖീങ്ങളാവുക. അള്ളാഹു ആഖിബത്തുൽ മുത്തഖീ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മുത്തഖീങ്ങൾക്കാണ് നല്ല പരിണതി, അതുപോലെ തന്നെ മുഹ്സിനീങ്ങൾക്കാണ് ഏറ്റവും നല്ല പരിണതി എന്നൊക്കെ ഖുർആന് വിശദീകരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ശരിയും തെറ്റും പരിശോധിച്ച് നന്മയുടെ പക്ഷത്ത് നിൽക്കുന്നവരായിട്ട് നമ്മൾ മാറുക എന്നുള്ളതല്ലാതെ വേറെ ആരെങ്കിലും സഹായിച്ചിട്ടോ അള്ളാഹിനെ വേറെ സഹായം ലഭിക്കണമെങ്കിൽ പോലും അതിനർഹരായിട്ട് നമ്മൾ മാറണമെങ്കിൽ എന്ത് ചെയ്യണം? നമുക്ക് ക്വാളിറ്റി ഉണ്ടാവണം. നമ്മളെ ധാർമ്മികമായ കരുത്ത് ഉന്നതമായിരിക്കണം. അതുകൊണ്ട് പരമാവധി നന്നാവാനുള്ള ശ്രമങ്ങളാണ് നമ്മുടെ വീട്ടിലും കുടുംബങ്ങളിലും ഒക്കെ നമ്മൾ ചെയ്യേണ്ടത് എന്ന് കൂടിയാണ്. അതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിച്ചതെന്ന് വെച്ചാൽ ഈ റമദാനില് മനമൊഴിഞ്ഞ് പ്രാർത്ഥിക്കണം അള്ളാഹിനോട്. ഈ പ്രതിസന്ധികളും ഇതിന്റെ വലിയ പ്രയാസങ്ങളൊക്കെ നമ്മളിൽ നിന്ന് നീങ്ങി ഈ രാജ്യത്ത് ഏറ്റവും മനോഹരമായി നമ്മുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനുള്ള അവസരങ്ങൾ നമുക്ക് ലഭിക്കണം എന്നുള്ളത് അള്ളാഹിനോട് പ്രത്യേകിച്ച് നമ്മൾ പറയണം. ആ കാര്യം കൂടി നിങ്ങളെ ഉണർത്തുകയാണ്. മൂന്നാമത്തെ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, വെള്ളിയാഴ്ച ആകുമ്പോൾ നാളെ ഇപ്പൊ എല്ലാവരും ഒക്കെ ഖബറങ്ങളിലേക്കൊക്കെ പോകും, കാണാനൊക്കെ വേണ്ടിയിട്ട് പോവുകയും ചെയ്യണം. അങ്ങനെ ഉണ്ടല്ലോ. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, മരിച്ചുപോയവർക്കൊക്കെ വേണ്ടി ഞങ്ങളെന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോ നിങ്ങൾ ചെയ്യണ സുഹൃതങ്ങളൊക്കെ വാപ്പാക്കും ഉമ്മാക്കും ഒക്കെ കിട്ടാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് പറയുന്നുണ്ട്. നമ്മളെന്ത് സുഹൃതം ചെയ്താലും നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ വാപ്പാരന്മാരൊക്കെ ഉണ്ടല്ലോ, അവരെ കുറിച്ചൊക്കെ ഇരുന്ന് ആലോചിച്ചാൽ കുറേ സാധനങ്ങളുണ്ടാവും. ഒറ്റക്കിരുന്ന് ഇങ്ങനെ ആലോചിച്ചാൽ മതി. മരിച്ചുപോയ വാപ്പായും ഉമ്മാക്കെ ഉണ്ടെങ്കിൽ അവരെ കുറിച്ച് കുറച്ചേരം നമ്മളിങ്ങനെ ഇരുന്ന് ആലോചിച്ചാൽ കുറേ സാധനങ്ങൾ നമ്മുടെ മനസ്സിൽ വന്നിട്ട് നിറയും. നല്ലതും നിറയും, സുഖമില്ലാത്ത കാര്യങ്ങളും സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ നിറയും. രണ്ട് വന്നാലും നമുക്ക് സംഗതിയാണ്. കാരണം സുഖമില്ലാത്ത കാര്യങ്ങൾ വരികയാണെങ്കിൽ അള്ളാഹിനോട് പറയാം, എന്റെ വാപ്പാക്കും ഉമ്മാക്കും ഒക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ഈ പുറത്തു കൊടുക്കണം അള്ളാഹു. റസൂലതാ പറഞ്ഞ് മരിച്ചവർക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ നിങ്ങളുടെ വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക, അവരുടെ തെറ്റുകൾ പുറത്തു കൊടുക്കാൻ വേണ്ടി നിങ്ങൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കുക, അവരുടെ എല്ലാ നന്മകളും സ്വീകരിക്കാൻ വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഇപ്പൊ നമ്മുടെ വാപ്പാനോടും ഉമ്മാനോടും ഒക്കെ ഉള്ള സംഗതികൾ, പ്രത്യേകിച്ച് മരണപ്പെട്ടു പോയവരൊക്കെ ഉണ്ടെങ്കിൽ ആലോചനയിൽ എന്നാലും നമുക്ക് മറക്കാൻ, അവരൊന്നും അങ്ങനെ മറക്കാനൊന്നും കഴിയില്ല. ഒന്നൊക്കെ ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ ഒക്കെ ഒന്ന് നമ്മൾ ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് അവരൊക്കെ ഒന്നായിട്ട് ഇറങ്ങി വരും. കാരണം അതിന് മാത്രം നമ്മുടെ ജീവിതത്തിൽ എത്ര ചെറുപ്പത്തിൽ മരിച്ചോ, ചെറുപ്പത്തിൽ മരിച്ചവരാണെങ്കിൽ പ്രത്യേകിച്ചും ഉണ്ടാവും. കാരണം നമുക്കധികം കിട്ടിയിട്ടുണ്ടാവില്ല, കണ്ടിട്ടുണ്ടാവില്ല, നമ്മളോടൊപ്പം അതിന്റെ താളത്തിലും ക്രമത്തിലും ഒന്നും പങ്കെടുത്തിട്ടുണ്ടാവില്ല. ഇനി നമ്മളൊക്കെ വളർന്ന് വലുതായി നമ്മളിൽ നിന്ന് വിട പറഞ്ഞവരാണെങ്കിൽ ആ ഒഴിഞ്ഞ കട്ടിലും ഒഴിഞ്ഞ കസേരയും അവരുടെ റൂമും ഒക്കെ ഓരോ കൊല്ലവും ഒരു ദിവസം നമ്മളിങ്ങനെ വെക്കുമ്പോ നമ്മുടെ ദിവസവും മാസം ആ സാധനമൊക്കെ നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുമല്ലോ. ഞാനിപ്പോ എന്റെ മോള് വെച്ച് ഓരോ വ്യാഴാഴ്ച നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരും, ഓരോ വ്യാഴാഴ്ച മനസ്സിലേക്ക് വരും. അപ്പൊ ആ അവളിരിക്കണ കട്ടിലും അവരിരിക്കണ കസാരയൊക്കെ നമ്മുടെ മനസ്സിലിങ്ങനെ ചിത്രത്തിൽ വന്നിട്ട് നിറയും. നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാവും അങ്ങനത്തെ അനുഭവങ്ങൾ. നമ്മുടെ വാപ്പാരും നമ്മുടെ അമ്മാരും നമ്മുടെ മക്കളും നമ്മുടെ ഇണകളും ഒക്കെ നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് ഇരിക്കുകയും കിടക്കുകയൊക്കെ ചെയ്തിരുന്ന കസേരകളും കട്ടിലുകളും അവര് ആ കൈകാര്യം ചെയ്തിരുന്ന സാധനങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരും. അതൊക്കെ ഇങ്ങനെ കാണുമ്പോ എന്ത് ചെയ്യാം, മനസ്സ് ഉള്ള നിറച്ചിട്ട് നമുക്ക് അള്ളാഹിനോട് പറയാം. അവരൊക്കെ അവിടെ വിശ്രമിക്കുന്നുണ്ട് കബറിടങ്ങള്, അവിടേക്ക് നമ്മൾ പോയി കൊടുക്കുക. അവിടെ ചെന്നിട്ട് കുറച്ചേരൊക്കെ ഇരിക്കുക. കബറിലേക്കൊക്കെ പോയാലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ രണ്ട് കാര്യം കിട്ടും. ഒന്ന് അവരോടുള്ള വലിയ നമ്മുടെ സ്നേഹവും കടപ്പാടുകളും ഒക്കെ നമ്മുടെ മനസ്സ് നിറഞ്ഞ് ഉരുകി ഒലിച്ച് പുറത്തേക്ക് ചാടും. അപ്പൊ നമുക്ക് അവരോട് പറയാം, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ, എന്റെ വാപ്പയും ചെറുപ്പത്തിലെ ഞങ്ങളോട് കരുണ കാണിച്ചതുപോലെ അള്ളാഹു അവരുടെ കബറിടത്തിൽ, അവരുടെ ബർസഖില്, അവരുടെ മഹ്ശറയില് ഒക്കെ നീ അവരോട് കരുണ കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കുറെ കാര്യങ്ങൾ പറയാൻ പറ്റും. അവര് മാത്രമല്ല, അല്ലാത്തവരുണ്ട്. നമ്മുടെ അനിയന്മാരുണ്ടാവും, നമ്മുടെ ജ്യേഷ്ഠന്മാരുണ്ടാവും, അണഞ്ഞുപോയവരുണ്ട്, പെട്ടെന്ന് പൊട്ടിത്തെറിച്ച് അവസാനിച്ചു പോയവരുണ്ട്, അവസാനം വാർദ്ധക്യം ബാധിച്ച് അവശരായി നിസ്സഹായരായി വിട പറഞ്ഞു പോയവരുണ്ട്, ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് അള്ളാഹുലേക്ക് യാത്ര തിരിച്ച ആളുകളുണ്ട്. ഇതൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഈ ആളുകളൊക്കെ കബറിടങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അവിടെ നമ്മൾ ചെന്നിട്ട് എന്ത് ചെയ്യുക, കുറച്ചേരൊക്കെ നമ്മൾ ഇരുന്നിട്ട് അവർക്ക് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കുക. അപ്പൊ കബറിന്റെ അടുത്ത് ഇരുന്ന് വർത്താനം പറഞ്ഞാലുള്ളൊരു ഗുണം എന്താന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിനൊരു അലിവും അയവും അതുപോലെ തന്നെ വിശാലതയൊക്കെ ഉണ്ടാവും. എന്റെ വേണ്ടപ്പെട്ടവരാണ് ഈ ഇരിക്കണത്, അവരാണ് ഈ കിടക്കണത്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരാണ് ഇവിടെ ഉള്ളത്. ഞാൻ വെറുത്തവരൊക്കെ ഉണ്ടാവും ചിലപ്പോൾ നമുക്ക്, പക്ഷെ അപ്പോഴും നമ്മുടെ മനസ്സലിയും, പൊറുക്കണം, അവരോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വിശാലതകളും നമ്മുടെ നന്മകളും ഒക്കെ പുറത്തു ചാടാനൊക്കെ ഒരു വേദി കൂടിയാണത് എന്ന് പറയുന്നത്. അപ്പൊ കബറ വെള്ളിയാഴ്ച ദിവസം കൂടി ആയതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മൾ പോവാ, കബറിടങ്ങളിലേക്കൊക്കെ പോവാ, കുട്ടികളുടെ മക്കളൊക്കെ കൂട്ടുക. അള്ളാഹു റസൂല് മദീനയിലുള്ള എല്ലാ മിക്ക ദിവസങ്ങളിലും ജന്നത്തുൽ ബഖീയിൽ പോകുന്ന പറയുന്നത്. ലോകത്തെ ഏറ്റവും നല്ല കബറിടാണ് ജന്നത്തുൽ ബഖീ എന്ന് പറയുന്നത്. ഒരു കബറും കാണാൻ സന്തോഷമുള്ള കാര്യമൊന്നുമല്ല. കാരണം മനുഷ്യൻ വീണു പോകുന്ന, മനുഷ്യന് വിസ്മൃതിയിലേക്ക് മറവിയിലേക്ക് രണ്ടോ മൂന്നോ തലമുറയൊക്കെ കഴിയുമ്പോ നിങ്ങളൊന്നും ആർക്കും ഓർമ്മ പോലും ഉണ്ടാവില്ല. ആർക്കാണ് ഓർമ്മ ഉണ്ടാവുക? നമ്മുടെ മക്കളെ മക്കളൊക്കെ വാപ്പാന്റെ വാപ്പാന്റെ വാപ്പാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ആരെങ്കിലും വന്ന് നിൽക്കാൻ പോകും, ഒരാൾക്കും ഓർമ്മ പോലും ഉണ്ടാവില്ല. പക്ഷെ ഒരിക്കലും നമ്മൾ വിസ്മരിക്കാത്ത ഖബറാണ് ജന്നത്തുൽ ബഖീയും അള്ളാന്റെ റസൂലും അബൂബക്കർ സിദ്ദീഖും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒക്കെ വിശ്രമിക്കുന്ന ഖബറിടം എന്ന് പറയുന്നത്. അവിടെ കണ്ട് എത്തിപ്പെട്ടാൽ തന്നെ ഉംറക്കൊക്കെ പോയാൽ നിങ്ങൾക്കറിയാം, നമ്മളിങ്ങനെ ആവാഹിക്കും. ഏറ്റവും മനോഹരമായ ഖബർസ്ഥാനാണ്. മരണത്തിന്റെ എല്ലാ ഭയമൊക്കെ നീങ്ങി സന്തോഷത്തോടുകൂടി നമ്മൾക്ക് അഭിമുഖീകരിക്കാൻ കഴിയുന്ന ഖബറിടം ലോകത്തുണ്ടെങ്കിൽ അതായിരിക്കും അത് ജന്നത്തുൽ ബഖീയും അതുപോലെ തന്നെ പ്രവാചകന്റെ ഖബറിടം എന്നൊക്കെ പറയുന്നത്. ബാക്കി ഏത് ഖബറിടത്തിലേക്ക് നമ്മൾ പോയാലും സങ്കടങ്ങളും നിരാശകളും വിഷമങ്ങളും ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. പക്ഷെ നമ്മൾ പോണം.
റസൂൽ തിരുമേനി മദീനയിലുള്ള എല്ലാ ദിവസവും പോയിരുന്നു എന്നാണ് പറയുന്നത്. ഐഷാ ബീവി റളിയല്ലാഹു അൻഹ പിന്നിൽ എണീച്ച് പോവുകയൊക്കെ ചെയ്യും. അള്ളാന്റെ റസൂൽ എവിടേക്കാ പോണത് നോക്കുമ്പോൾ കബറിടങ്ങളിലേക്കാണ് പോണത്. അവിടെ ഇരുന്നിട്ട് ദീർഘനേരം റസൂൽ നിന്നിട്ട്, പ്രത്യേകിച്ചും റസൂലിന്റെ അവസാന കാലഘട്ടങ്ങളിൽ പ്രത്യേകിച്ചും റസൂൽ പോയിരുന്നു എന്നാണ് പറയുന്നത്. ഇനി തിരിച്ചു പോകാനുള്ള സമയമായിരിക്കുന്നു, എന്റെ സംഗതികൾ ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, എനിക്കിനി അധികം സമയമില്ല എന്ന് മനസ്സിലാകുന്ന ഘട്ടത്തിൽ വളരെ കൂടുതൽ ഖബർ സന്ദർശിക്കാൻ വേണ്ടി റസൂല് പോയിരുന്നു എന്നാണ് പറയുന്നത്. തുദക്കിറ ബിൽ ആഖിറ ദുറുഹാൽ ഖുബൂർ തുദക്കിറ ബിൽ ആഖിറ. നിങ്ങൾ ഖബറുകൾ കാണാൻ പോണം, അത് നിങ്ങൾക്ക് പരലോകത്തിനെ കുറിച്ച് ഓർമ്മ ഉണ്ടാക്കിയിട്ട് തരും. ധാരാളം കാര്യങ്ങൾ, പാഠങ്ങൾ നമുക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും നല്ല സ്ഥലമാണ് യഥാർത്ഥത്തിൽ ഖബറിടങ്ങൾ. എല്ലാ സമയത്തും അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. പക്ഷെ പോകുന്ന വഴിക്ക് ഒന്ന് ഇറങ്ങി നമ്മുടെ പ്രിയപ്പെട്ടവരും സഹപ്രവർത്തകരും നേതാക്കന്മാരും സുഹൃത്തുക്കളും നമ്മുടെ ഇണകളും മക്കളും ഒക്കെ വിശ്രമിക്കുന്ന ആ സ്ഥലത്ത് നമ്മളൊന്ന് കടന്നു ചെന്ന് കുറച്ചു നേരം അവരെയിട്ടൊക്കെ ഇരുന്നിട്ട് കുറച്ച് വർത്താനങ്ങളൊക്കെ പറയുകയാണെങ്കിൽ, പ്രത്യേകിച്ച് അള്ളാനോടാണ് നമുക്ക് പറയാനുള്ളത്. അവരുടെ ഓരോ കാര്യങ്ങളും അയവിറക്കി പടച്ചറപ്പിന് മുമ്പിൽ അവതരിപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മുടെ മനസ്സിനും അവിടെ കിടക്കുന്നവർക്കും, ഉമർ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്, നിങ്ങൾ വരണം, ഇവിടെ ഇരിക്കണം, ഒരു പുൽക്കൊടി കിട്ടിയാൽ അതിനെ കുറിച്ച് കയറാൻ ആഗ്രഹിക്കുന്ന സ്ഥലമാണ് കബറിടം എന്ന് പറയുന്നത്. നമ്മൾ മുങ്ങുമ്പോണ്ടല്ലോ എങ്ങനെയെങ്കിലും ഒരു രക്ഷ കിട്ടിയാൽ മതിയായിരുന്നു. ധാരാളം റസൂലിന്റെ മഹാത്മാന്മാരൊക്കെ കുറെ വർത്താനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവരിൽ വിശ്രമിക്കുന്ന ആളുകൾ ആഗ്രഹിക്കും, ഒന്ന് വന്നാൽ മതിയായിരുന്നു, എന്റെ കുട്ടികളോ എന്റെ ചേട്ടന്മാരോ എന്റെ ഇണകളോ എന്റെ മക്കളോ എനിക്ക് വേണ്ടപ്പെട്ടവരാരെങ്കിലും ഒക്കെ ഒന്ന് വന്നിട്ട് എനിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു തണലിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഭയങ്കര ആശ്വാസമാകുമായിരുന്നു എന്നൊക്കെ ഖബറിൽ കടന്ന് പുറഞ്ഞുകൊണ്ടിരിക്കുന്നവരും പരവശരായിക്കൊണ്ടിരിക്കുന്നവരും ആ നിസ്സഹായതയിൽ വീണുപോയവരും ഒക്കെ വിലപിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മഹാന്മാര് കാൽപ്പനികമായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവർക്കും നമുക്കൊക്കെ ഉള്ള വലിയൊരു സംഗതിയായിട്ട് അതൊക്കെ മാറും. അതുകൊണ്ട് ഖബറുകൾ സന്ദർശിക്കാൻ പോകണം. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് നാളെ പറയാൻ പറ്റുകയാണെങ്കിൽ പറയാം. സുമ്മാ അമാതഹു ഫഅഖ്ബറ. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നിസ്സഹമായ സംഗതിയാണ് നമ്മൾ മയ്യത്തായിട്ട് കടന്നു കൊടുക്കുക എന്ന് പറയുന്നത്. അതിലേക്ക് ഞാൻ നിങ്ങളൊക്കെ അതിവേഗതയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നിസ്സഹായരായിട്ട് കിടക്കും. അള്ളാഹു നമുക്ക് നൽകുന്ന വലിയ പരീക്ഷണമാണത്, നമ്മുടെ ജീവിതത്തിന്റെ പര്യവസാനമാണത്. യഥാർത്ഥത്തിൽ ആ ജീവിതത്തിന്റെ തുടക്കത്തിന്റെ നമ്മുടെ ജീവിതത്തിന്റെ തുടക്കം കൂടി ആരംഭം കൂടി കുറിക്കാൻ, യഥാർത്ഥത്തിലുള്ള ജീവിതം കൂടി കുറിക്കാൻ പോവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ജീവിത മരണത്തിലും ജീവിതത്തിലും ഈമാനും ഇസ്ലാമും ഈ ഇസ്ലാഹും ഇഹ്സാനും ഒക്കെ നിറഞ്ഞ് അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള ഭാഗ്യം നൽകി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ത്യൻ മുസ്ലിമീങ്ങളും ലോക മുസ്ലിമീങ്ങളും ഒക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വലിയ വിഷമങ്ങളിൽ അള്ളാഹുവെ, സത്യനിഷേധികൾക്ക്, ലോകത്തിലെ അക്രമകാരികൾക്ക് പരീക്ഷണ വസ്തുവായി ഈ മുസ്ലിം ഉമ്മത്തിനെ നീ വിട്ടുകൊടുക്കല്ലേ തമ്പുരാനെ. ദയനീയതയും നിസ്സഹായതയും നിസ്സാരതകളിലും വീണ് അഭിമാനവും അന്തസ്സൊക്കെ നഷ്ടപ്പെട്ട് ആ വളരെ വളരെ അപകടകരമായ അവസ്ഥകളിലേക്ക് ഞങ്ങൾ താഴ്ന്നു പോകുന്നതിന് പകരം അന്തസ്സോടെയും അഭിമാനത്തോടെയും ഒക്കെ ഞങ്ങളുടെ കാര്യങ്ങൾ അഭിമുഖീകരിക്കാനും അതിജീവിക്കാനുള്ള കരുത്തു നൽകി മുസ്ലിം ഉമ്മത്തിനെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അതിന്റെ നേതാക്കന്മാരെയും അനുയായികളെയും ഒക്കെ നീ അനുഗ്രഹിക്കുമാറാകണം തമ്പുരാനെ. അല്ലാഹുമ്മ അർഹംനാ, അല്ലാഹുമ്മ അൻസുർനാ യാ റബ്ബൽ ആലമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.